കോൾ മേഖലയിലേക്ക് നടത്തിയ LP school വിദ്യാർത്ഥികളുടെ പഠനയാത്ര നവ്യാനുഭവമായി. പ്രകൃതിയുടെ വിരിമാറിലൂടെ അവർ തുഴഞ്ഞു നീങ്ങിയത് പുതിയ അറിവുകൾ തേടാനായിരുന്നു.
അന്തിക്കാട് KGM LP സ്കൂളിലെ 100ഓളം വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് കോൾ മേഖലയെയും അവിടെ ഒറ്റപ്പെട്ട തുരുത്തിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവിതവും നേരിട്ട് മനസ്സിലാക്കാൻ പഠനയാത്ര നടത്തിയത്. വഞ്ചിയിലുള്ള യാത്ര പലർക്കും പുത്തൻ അനുഭവമാണ് പകർന്നത്. വഞ്ചി പോലും കാണാത്ത വിദ്യാർത്ഥികളും യാത്രയിലുണ്ടായിരുന്നു. കോളാമ്പി മൈക്ക് വെച്ച് പാട്ടും ചിരിയുമായിട്ടായിരുന്നു ഇവരുടെ യാത്ര. വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയതോടെ തുരുത്തിനെക്കുറിച്ച് അറിയാനായിരുന്നു ആകാംക്ഷ. പലരും കോളിലെ തുരുത്തിനെക്കുറിച്ച് അറിയാൻ ചോദ്യങ്ങളുമായി പ്രധാനാധ്യാപകൻ ജോഷിക്ക് ചുറ്റും കൂടി. കുരുത്തി വെച്ച് മീൻ പിടിക്കുന്ന രീതിയെക്കുറിച്ചും കുട്ടികൾ ചോദിച്ചറിഞ്ഞു. നാട്ടുകാരനായ പീച്ചേടത്ത് പ്രജുവാണ് സ്കൂളിലെ 3-4 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി വഞ്ചിയാത്ര സംഘടിപ്പിച്ചത്. വെള്ളക്കെട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഇവരുടെ ജീവിതം അടുത്തെറിഞ്ഞത് പുതിയ അനുഭവമായെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
നമുക്ക് കുറേ ചെടികളുടെയും കുറേ ഔഷധ സസ്യങ്ങളുടെയും ഇതൊക്കെ പഠിക്കാൻ പറ്റും. പിന്നെ പുതിയൊരു മീൻ പിടിക്കുന്ന സാധനം ഇതൊക്കെ നമ്മുടെ മാഷ് ജോഷി മാഷ് കാണിച്ചു തന്നു.
അധ്യാപകരായ ഷൈനി ലോറൻസ്, ജോയ്സി ജെയിംസ്, ജോഷ്ന, രജിത, ജയ എന്നിവരും യാത്രയിൽ കുട്ടികളോടൊപ്പമുണ്ടായിരുന്നു. TCV News, Anthikad.